വെള്ളക്കെട്ട് ഒഴിവാക്കുവാനായി നടത്തിയ നവീകരണ പദ്ധതി പൂർത്തിയായപ്പോൾ അടിപ്പാത ജലസംഭരണിയായി മാറി. ആലുവ ചൂർണിക്കര പഞ്ചായത്തിലെ കമ്പനിപ്പടി കുന്നത്തേരി റോഡിലെ മാന്തൃക്കൽ തുരങ്കപാതയാണ് വെള്ളക്കെട്ട് ഒഴിവാക്കുവാനായി ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ചത്. എന്നാൽ പണി പൂർത്തിയായ ശേഷം മഴ പെയ്തതോടെ ഇവിടം ജലസംഭരണിയായി മാറിയിരിക്കുകയാണ്. പള്ളിക്കവല, തായ്ക്കാട്ടുകര, മാന്തൃക്കൽ പ്രദേശങ്ങളിൽ നിന്നുമാണ് ഇവിടേക്ക് മഴവെള്ളം ഒഴുകിയെത്തുന്നത്. ഇവിടെ നിന്ന് ചവറുപാടത്തേക്ക് ഒഴുകിപ്പോവുകയും ചെയ്യും. ചവറുപാടത്തേക്ക് പോകുന്ന കാനയിൽ മാലിന്യം നിറയുന്നതിനാലാണ് അടിപ്പാതയിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകുവാൻ സമയമെടുക്കുന്നത്. ഇത് ഒഴിവാക്കുവാനാണ് റെയിൽവേ ലക്ഷങ്ങൾ ചെലവഴിച്ച നവീകരണം നടത്തിയത്. എന്നാൽ പണികളിലെ അശാസ്ത്രീയത മൂലം വെള്ളം മുഴുവൻ തുരങ്കത്തിൽ തന്നെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചത് വെള്ളം പോകാനുള്ള ഈ ഇത് അടഞ്ഞിരിക്കുന്നതുകൊണ്ട് സമീപ പ്രദേശങ്ങളിലുള്ള വീടുകളിൽ വെള്ളം കയറുകയും അതുപോലെ തന്നെ പ്ര- ആ, പ്രതീക്ഷിക്കാതെ ആളുകൾ വണ്ടി കൊണ്ട് വരികയും ആ വണ്ടിക്കകത്തൊക്കെ വെള്ളം കയറുകയാണ് ചെയ്തിരിക്കുന്നത്. വെക്കേഷൻ സമയമായതുകൊണ്ട് വൺ- വാഹനങ്ങളിലെല്ലാം തന്നെ ഫാമിലികളാണ് യാത്ര ചെയ്ത്. നാട്ടുകാർക്ക് ഇന്നലെ രാത്രി പന്ത്രണ്ട് വരെയുള്ള പന്ത്രണ്ട് മണി വരെയുള്ള പണി ഈ വ- വാഹനങ്ങൾ പെട്ടുപോകുന്നത് തള്ളി നീക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഇന്നലെ നാട്ടുകാരും റെയിൽവേ അധികാരികളും ഇടപെട്ട് തുരപ്പ് താൽക്കാലികമായി അടച്ചു കെട്ടേണ്ട ഒരു ഇതിലേക്ക് നീങ്ങേണ്ടി വന്നു.
വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി തുരങ്കത്തോട് ചേർന്ന് ഒരു മോട്ടോർ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിലും അത് വേണ്ടത്ര ഉപകാരപ്പെടുന്നില്ല. ഡീസൽ ഒഴിച്ച് പ്രവർത്തിക്കുന്ന മോട്ടോർ മാറ്റി ഓട്ടോമാറ്റിക് മോട്ടോർ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മാന്തറക്കൽക്കാവ് തുരങ്കപാതയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുവാനായി തുടങ്ങിയ പുനർനിർമ്മാണം വളരെ ശോചനീയ അവസ്ഥയിലാണുള്ളത്. പണി പൂർത്തിയായിട്ടും പു- ഏഹ് ഏഹ് നല്ല ശ- നല്ലൊരു ശതമാനം വെള്ളമാണ് ട- ഏഹ് തുരങ്കപാതയിൽ തങ്ങി നിൽക്കുന്നത്. ഇതുമൂലം യാത്രക്കാർക്ക് കമ്പനിപ്പടിയിലേക്ക് പോകാനുള്ള സാധ്യത ഭ- വളരെ ബുദ്ധിമുട്ടാണ്. ഇതുമൂലം ഏഹ് റെയിൽവേ ഗേറ്റ് മുഴുവൻ ചുറ്റിക്കറങ്ങിയാണ് ജനങ്ങൾ പോകുന്നത്. ഇവിടെ നിലവിലൊരു മോട്ടോർ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് ഡീസൽ ഒഴിച്ച് പ്രവർത്തിക്കുന്ന ഒരു മോട്ടറാണ് വച്ചിട്ടുള്ളത്. ഓട്ടോമാറ്റിക് മോട്ടറാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. വെ- വെള്ളം ഏഹ്, ശക്തമായ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടുമ്പോൾ അപ്പോൾ തന്നെ വെള്ളം പമ്പ് ചെയ്ത് കളയാനുള്ള മോട്ടറാണ് സ്ഥാപിക്കേണ്ടതിന് പകരം ഒരാൾ നിന്ന് വർക്ക് ചെയ്യേണ്ട മോട്ടോർ വച്ചിട്ട് എന്ത് കാര്യം?
വെള്ളക്കെട്ട് മൂലം ഈ വഴി ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ ദുരിതത്തിന് ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.